യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവത്തിൻ്റെ വചനം ശ്രദ്ധയോടും പ്രതീക്ഷയോടും കൂടെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആദ്യം പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഓരോ ദിവസവും വചനം നിങ്ങൾക്ക് നൽകുന്ന ആ ഒരു നിയോഗം ഏറ്റവും അനുഗ്രഹമാകുവാൻ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ആവശ്യമാണ്. ഞാനും അല്ലെ എൻ്റെ കൂടെയുള്ള ഈ ആലയത്തിലെ എല്ലാ ശുശ്രൂഷകരും നിങ്ങൾക്ക് വേണ്ടി ഒരു നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ഓരോ ദിവസവും വചനം കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യമുണ്ട്. ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു, എന്ന് മുതലാണ് ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുവാൻ എനിക്ക് ദൈവം കൃപ തന്നത്? എന്നു മുതലാണ് ദൈവത്തിൻ്റെ വചനം എനിക്ക് ഒരു അനുഗ്രഹത്തോടെ അനേക വ്യക്തികളിൽ എത്തിക്കാൻ എപ്പോൾ മുതലാണ് സാധിച്ചത്? ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു. അങ്ങനെ ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിലൊരു, ഞാൻ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന എൻ്റെ മനസ്സിലെനിക്ക് ഓർമ്മ വന്നു. ഒരു ദിവസം ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: കർത്താവേ, ഞാനൊരു പാപിയാണെന്നും എൻ്റെ ശരീരത്തിനും എൻ്റെ മനസ്സിനും എൻ്റെ ചിന്തകൾക്കും എല്ലാം കുറവുകളുണ്ടെന്നും ദൈവമേ ഞാൻ ഏറ്റുപറയുന്നു. എൻ്റെ പാപങ്ങൾ എന്നോട് ക്ഷമിച്ച് എന്നോട് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിച്ചൊരു സമയമാണ് ഇങ്ങനെ ഒരു കാര്യം ചിന്തിച്ചപ്പോൾ ചെന്നെത്തിയത്. ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, ഒരുപക്ഷെ നമ്മുടെ പാപങ്ങളെക്കുറിച്ച് അനുതപിച്ച് പ്രാർത്ഥിക്കുന്ന, സത്യസന്ധമായി പ്രാർത്ഥിക്കുന്ന ഓരോ സെക്കൻഡും ഒരനുഗ്രഹം ആ വ്യക്തിയോട് കൂടെ ഒട്ടിച്ചേരുന്ന സമയം കൂടിയാണ്. നമുക്കിന്ന് വചനം കേൾക്കുമ്പോൾ ആദ്യം തന്നെ പറയാം, കർത്താവേ, ഞാനൊരു പാപിയാണ്. കുറവുകളും ബലഹീനതകളും വീഴ്ചകളും ഒക്കെയുള്ള ഒരു സാധാരണ പച്ചയായ മനുഷ്യനാണ് ഞാൻ. എന്നെ തള്ളിക്കളയരുത്, എന്നോട് കരുണ കാണിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന തന്നെ ഒരത്ഭുതത്തിൻ്റെ ഒരു താക്കോലാണ്.
താക്കോലാണ്,
മറ്റൊരനുഗ്രഹത്തെ തുറന്നെടുക്കാനുള്ള താക്കോലാണ് അനുതാപത്തോടെയുള്ള ഓരോ പ്രാർത്ഥനയും.
താക്കോലാണ്
ഇന്ന് വചനം കേൾക്കുമ്പോൾ ഒരനുതാപമുള്ള മനസ്സോടെ വചനം കേൾക്കാൻ കഴിയട്ടെ.
ഇന്ന് വചനം കേൾക്കുമ്പോൾ മനസ്സോടെ വചനം കേൾക്കാൻ
ദൈവത്തിൻ്റെ അനുഗ്രഹം വരുമ്പോൾ കൊടുങ്കാറ്റിൻ്റെ വേഗത്തിൽ മുന്നോട്ട് പോകാൻ,
അനുഗ്രഹം വരുമ്പോൾ മുന്നോട്ട് പോകാൻ
പതുങ്ങി പതുങ്ങിയിരിക്കാനല്ല, കൊടുങ്കാറ്റിൻ്റെ വേഗത്തിൽ മുന്നോട്ട് പോകാൻ അതിനുള്ള ശക്തി ദൈവം തരും.
മുന്നോട്ട് പോകാൻ ശക്തി ദൈവം തരും.
ഇന്ന് നമുക്ക് വചനത്തിലേക്ക് പ്രവേശിക്കാം. ഈ വചനം പറയാൻ മാത്രമല്ല നിയോഗമുള്ളത്, സ്വീകരിക്കാൻ നിങ്ങൾക്കുമുണ്ടൊരു നിയോഗം.
പ്രവേശിക്കുക. നിയോഗമുള്ളത് സ്വീകരിക്കാൻ ഒരു നിയോഗം
നമ്മൾ നിൽക്കുന്നത് ഒരു നിയോഗത്തിലാണ്.
നിയോഗത്തിലാണ്.
അവിടെ ഒരു ദൈവ പദ്ധതിയുണ്ട്.
പദ്ധതിയുണ്ട്, അനുഗ്രഹമായി മാറും.
അത് അനുഗ്രഹമായി മാറും. ഇന്ന് വചനം കേൾക്കുന്നത് ഒരുപാട് പ്രാവശ്യം വായിച്ചിട്ടുള്ളതും ഞാൻ തന്നെ പ്രസംഗിച്ചിട്ടുള്ളതുമാണ്.
വായിച്ചിട്ടുള്ളത് ഉള്ളതുമാണ്.
പക്ഷേ എങ്കിലും അതിനകത്തുനിന്ന് ഒരു മെസ്സേജ് നിങ്ങളോട് പറയാനുണ്ട്.
അതിനകത്തുനിന്ന് പറയാനുണ്ട്.
റോമാലേഖനം നാലാം അധ്യായം പതിനെട്ട് മുതലുള്ള വാക്യങ്ങളാണ്.
അധ്യായം മുതലുള്ള വാക്യങ്ങളാണ്.
പതിനെട്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്: നിന്റെ സന്തതി ഇപ്രകാരമായിരിക്കും എന്ന് പറയപ്പെട്ടതനുസരിച്ച് താൻ അനേകം ജനതകളുടെ പിതാവാകുമെന്ന് പ്രതീക്ഷയ്ക്ക് സാധ്യത ഇല്ലാതിരുന്നിട്ടും പ്രതീക്ഷയോടെ അവൻ വിശ്വസിച്ചു.
ഇങ്ങനെയാണ്: സന്തതി അനുസരിച്ച് ആകുമെന്ന് രക്ഷയ്ക്ക് സാധ്യത ഇല്ലാതിരുന്നിട്ടും ഓടെ വിശ്വസിച്ചു.
എത്ര പ്രാവശ്യം വായിച്ചാലാണത് മനസ്സിലാവുക എന്ന് നിങ്ങൾ ചിന്തിച്ചേ.
ചിന്തിച്ച്
വായിച്ചു പോകാൻ ഒരു മിനിറ്റ് വേണ്ട, അര സെക് ഒരു മിനിറ്റ് രണ്ട് സെക്കൻഡ് മതി, അല്ല അഞ്ച് സെക്കൻഡ് മതി.
സെക്കൻഡ് മതി, സെക്കൻഡ് മതി.
അത് മനസ്സിലാക്കണമെങ്കിൽ അത് ഇച്ചിരിയുടെ സമയം ആവശ്യമാണ്.
മനസ്സിലാക്കണമെങ്കിൽ ആവശ്യമാണ്.
പല പ്രാവശ്യം വായിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇത് കുറച്ചുകൂടെ ആഴത്തിൽ ഒരു മനുഷ്യൻ ബോധ്യപ്പെടേണ്ടതാണ്.
മനസ്സിലായത് പെടേണ്ടതാണ്.
പ്രതീക്ഷയ്ക്ക് സാധ്യത ഇല്ലാതിരുന്നിട്ടും.
രക്ഷയ്ക്ക് സാധ്യത ഇല്ലാതിരുന്നിട്ടും
നിങ്ങൾ ചില കാര്യങ്ങളെ ഇന്ന് നോക്കിയിട്ട് പറയുന്നുണ്ട്, പ്രതീക്ഷയ്ക്കൊന്നും ഒരു വകയില്ല, എന്ത് നടക്കാനാ, പ്രതീക്ഷയ്ക്കൊന്നും ഒരു സാധ്യതയില്ല.
കാര്യങ്ങളെ പറയുന്നുണ്ട്, വകയില്ല, നടക്കാനാ, സാധ്യതയില്ല.
ഞാൻ ഒരിക്കൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു വ്യക്തിയോട് പ്രാർത്ഥിച്ചിട്ടൊരു കാര്യം പറഞ്ഞപ്പോൾ ആ വ്യക്തി തിരിച്ചെന്നോട് പറഞ്ഞത്, നടക്കുന്ന വല്ലോ കാര്യം പറയാമോ?
പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞപ്പോൾ പറഞ്ഞത് കാര്യം പറയാമോ?
നടക്കുന്ന കാര്യം പറ, ഇത് നടക്കുകയില്ലെന്ന് എനിക്കറിയാം, പിന്നെന്തിനാണ് പ്രാർത്ഥിച്ചത്?
നടക്കുന്ന കാര്യം പറ, എനിക്കറിയാം. പ്രാർത്ഥിച്ചത്
ഒരു രസത്തിനാണോ പ്രാർത്ഥിച്ചത്?
പ്രാർത്ഥിച്ചത് കാര്യമാ പറയുന്നത്,
നടക്കുന്ന കാര്യമാണ് പറയുന്നത്, അല്ലെങ്കിൽ ദൈവം നടത്തി തരുന്ന കാര്യമാണ് പ്രസംഗിക്കുന്നത്.
പ്രസംഗിക്കുന്നത്.
പ്രതീക്ഷയ്ക്ക് സാധ്യതയില്ല.
സാധ്യതയില്ല.
അങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളെയും ഇന്ന് ഓർത്തേ,
എന്ന് ഓർത്തേ
ഈ വ്യക്തി മാറുമെന്ന് എനിക്കൊരു പ്രതീക്ഷ തോന്നുന്നില്ല.
മാറുമെന്ന് തോന്നുന്നില്ല.
പക്ഷേ ആ വ്യക്തി മാറി വരുന്നത് പ്രതീക്ഷയോടെ വിശ്വസിക്കാൻ തുടങ്ങിയാൽ അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവശക്തി ആ വിഷയത്തിനകത്ത് പ്രവർത്തിച്ചിരിക്കും.
വരുന്നത് തുടങ്ങിയാൽ കാര്യങ്ങളെ ശക്തി പ്രവർത്തിച്ചിരിക്കും.
എൻ്റെ ഈ കടബാധ്യതയൊന്നും മാറുമെന്നൊന്നും എനിക്കൊരു പ്രതീക്ഷയില്ല. കടബാധ്യത മാറും, ആ പ്രശ്നത്തിൽ നിന്ന് പുറത്ത് കിടക്കും എന്ന് പ്രതീക്ഷയോടെ വിശ്വസിക്കണം.
എന്ന് വിശ്വസിക്കണം.
അതിന് പണം മുടക്കൊന്നും ആവശ്യമില്ല, അതിന് പൈസ ചെലവില്ല.
ആവശ്യമില്ല,
പ്രതീക്ഷയോടെ വിശ്വസിക്കുന്നത് അത് മനസ്സിൽ കണ്ടാ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയോടെ.
വിശ്വസിക്കുന്നത് പ്രതീക്ഷയോടെ.
ഇനി എൻ്റെ ഈ മകൻ്റെ വിവാഹം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവൻ ഇപ്പോൾ തന്നെ ഇത്രയും പ്രായമായി, എത്ര കല്യാണമാണ് മുടങ്ങിപ്പോയത്, ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, ഇനി വരുന്നത് പോലെ വരട്ടെ, ഈ വരുന്നത് പോലെ വരട്ടെ, പോകുന്നത് പോലെ പോകട്ടെ, ഇങ്ങനൊക്കെ അങ്ങ് പോകട്ടെ, എങ്ങനെയും ആകട്ടെ.
തോന്നുന്നില്ല, പ്രായമായി മുടങ്ങിപ്പോയി, എനിക്കറിയില്ല, പോലെ വരട്ടെ, പോലെ വരട്ടെ, പോലെ പോകട്ടെ, പോകട്ടെ, എങ്ങനെയും ആകട്ടെ.
അങ്ങനെ പ്രാർത്ഥിക്കാനും വിശ്വസിക്കാനുമല്ല പറഞ്ഞത്.
അല്ല പറഞ്ഞത്, പ്രതീക്ഷയോടെ,
പ്രതീക്ഷയോടെ, പ്രതീക്ഷയോടെ വിശ്വസിക്കണം.
പ്രതീക്ഷയോടെ വിശ്വസിക്കണം.
അവിടെയാണ് താഴെ എഴുതിയിട്ടുണ്ട്, അവൻ്റെ വിശ്വാസം അവന് നീതിയായി മാറി.
അവിടെയാണ് താഴെ എഴുതിയിട്ടുണ്ട്, വിശ്വാസം അവന് നീതിയായി മാറി.
നിങ്ങൾ പ്രതീക്ഷയോടെയാണോ വിശ്വസിക്കുന്നത്?
നിങ്ങൾ പ്രതീക്ഷയോടെയാണോ വിശ്വസിക്കുന്നത്?
നിങ്ങൾ വിശ്വസിച്ചത് അത്ഭുതമായി മാറും, അനുഗ്രഹമായി മാറും, വിടുതലായി മാറും, വിജയമായി മാറും.
മാറി മാറും, മാറും, വിടുതലായി മാറും, ജയമായി മാറും.
ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഓ എനിക്ക് ഇതൊന്നും പഠിച്ച് കയറി രക്ഷപ്പെടാനൊന്നും പറ്റത്തില്ല, ഇതൊക്കെ വലിയവർക്ക് പറ്റിയ കാര്യമാണ്, ഇതൊക്കെ ഒത്തിരി ബുദ്ധിയുള്ളവർക്കേ പറ്റുള്ളൂ, എന്നെപ്പോലുള്ളവർക്കൊന്നും പറ്റത്തില്ല.
എനിക്ക് പഠിച്ച് ബുദ്ധിയുള്ളവർക്കേ പറ്റുള്ളൂ, പറ്റത്തില്ല.
എന്നിട്ട് ഒത്തിരി പ്രാർത്ഥിക്കുന്നു, അതിൽ കഥയില്ല.
ഒത്തിരി പ്രാർത്ഥിക്കുന്നു, കഥയില്ല.
പ്രതീക്ഷയോടെ ഞാനൊരു കാര്യം മനസ്സിലെനിക്ക് തോന്നിയോ, ഇന്ന കാര്യം പഠിക്കണം, നേടണം, ആ കസേരയിൽ ഇരിക്കും.
പ്രതീക്ഷയോടെ മനസ്സിലെനിക്ക് തോന്നിയോ നേടണം, ഇരിക്കും.
അത് പ്രതീക്ഷയോടെ വിശ്വസിക്കുക.
പ്രതീക്ഷയോടെ വിശ്വസിക്കുക.
ആ വിഷയങ്ങളെല്ലാം പഠിച്ച ഇൻ്റർവ്യൂവും എക്സാമും എല്ലാം ഞാൻ പാസ്സാകും.
പാസ്സാകും.
അത് പ്രതീക്ഷയോടെയുള്ള എൻ്റെ വിശ്വാസമാണ്.
വിശ്വാസമാണ്.
ബൈബിളൊരു വാക്കുണ്ട്, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല,
ഒരു വാക്കുണ്ട്, നിന്റെ പ്രത്യാശയ്ക്ക് വരികയില്ല,
നിന്റെ പ്രതീക്ഷയ്ക്ക് മുടക്കം വരികയില്ലെന്ന്, അതതുപോലെ നടക്കുമെന്ന്.
നിന്റെ പ്രതീക്ഷയ്ക്ക് മുടക്കം വരികയില്ല, അതുപോലെ നടക്കുമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം ഒരുപാട് പേരുടെ എത്തേണ്ട വചനമാണ്.
ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം ഒരുപാട് ഒരുപാട് പേരുടെ ഹൃദയങ്ങളിലെത്തേണ്ട വചനമാണ്. ഈ വചനമൊക്കെ ചുമ്മാ കേട്ടിട്ട് ആദ്യത്തെ പത്ത് പേർക്ക് അയച്ചു കൊടുത്താൽ പോരാ, ഇതൊരു നേർച്ച പോലെ നിയോഗം പോലെ അയച്ചു കൊടുക്കണം, വചനം അയച്ചു കൊടുക്കണം.
ചുമ്മാ കേട്ടിട്ട് അയച്ചു കൊടുത്താൽ പോരാ, യോഗം പോലെ അയച്ചു കൊടുക്കണം, അയച്ചു കൊടുക്കണം.
ഈ വചനം ചിലപ്പോൾ അവർ കേൾക്കുമായിരിക്കാം.
കേൾക്കുമായിരിക്കാം.
പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുന്നിടത്ത്, പ്രതീക്ഷയോടെ വിശ്വസിക്കുന്നിടത്ത് അത്ഭുതം ജനിക്കും, അടയാളങ്ങൾ ഉണ്ടാകും.
വിശ്വസിക്കുന്നിടത്ത് ജനിക്കും, ഉണ്ടാകും.
ചത്ത മനസ്സ് പാടില്ല, നിരാശയുള്ള മനസ്സ് പാടില്ല.
പാടില്ല, പാടില്ല,
ഒന്നും ശരിയാകത്തില്ല, ഒന്നും നടക്കില്ല, എന്തു നടക്കാനാണ്, ഇങ്ങനെ തന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നാൽ മുഖം വാടും, മനസ്സ് വാടും.
നടക്കാനാണ്. പറഞ്ഞുകൊണ്ടിരുന്നാൽ മനസ്സുപാടും.
അബ്രാഹത്തിന് പ്രായം ഒരുപാടുണ്ട്, ഭാര്യ സാറായിക്ക് പ്രായം കവിഞ്ഞവളാണ്.
പ്രായം ഒരുപാടുണ്ട്. പ്രായം കവിഞ്ഞവളാണ്.
ഇനി മെഡിക്കൽ സയൻസിലോ അല്ലെങ്കിൽ ആർക്കും ഉത്തരവില്ലാത്തൊരു കാര്യമാണ്.
സയൻസിലോ ഇല്ലാത്തൊരു കാര്യമാണ്.
അത് കേട്ടപ്പോൾ പ്രതീക്ഷയ്ക്കൊന്നും ഒരു സാധ്യതയില്ലായിരുന്നു.
കേട്ടപ്പോൾ ഒരു സാധ്യതയില്ലായിരുന്നു.
നിങ്ങളും എന്നെ കേൾക്കുമ്പോൾ, ഈ വചനം കേൾക്കുമ്പോൾ പ്രതീക്ഷയ്ക്ക് സാധ്യതയില്ലാത്ത വിഷയങ്ങൾ എത്ര എണ്ണമാ മനസ്സിൽ തെളിഞ്ഞു വന്നത്?
നിങ്ങളും എന്നെ കേൾക്കുമ്പോൾ, വചനം കേൾക്കുമ്പോൾ സാധ്യതയില്ലാത്ത വിഷയങ്ങൾ തെളിഞ്ഞു വന്നത്.
ഒന്ന് രണ്ട് മൂന്ന് അക്കം വിട്ട് നോക്കിക്കേ, എത്ര കാര്യങ്ങളാ മനസ്സുകൊണ്ട് ഇതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞത്.
ഒന്ന് രണ്ട് മൂന്ന് അക്കം വിട്ട് നോക്കി എത്ര കാര്യങ്ങൾ തള്ളിക്കളഞ്ഞത്.
അതിൻ്റെ ആ അക്കം വിട്ട ഓരോ സ്ഥാനത്തും എഴുതണം, ഞാനിവിടെയെല്ലാം പ്രതീക്ഷയോടെ വിശ്വസിക്കുന്നു, പ്രതീക്ഷയോടെ വിശ്വസിക്കുന്നു.
അതിന്റെ ഓരോ സ്ഥാനത്തും എഴുതണം, ഞാനിവിടെ എല്ലാം പ്രതീക്ഷയോടെ വിശ്വസിക്കുന്നു, പ്രതീക്ഷയോടെ വിശ്വസിക്കുന്നു.
പ്രതീക്ഷ, ഈ രോഗം സൗഖ്യമാകുമോ?
ഈ രോഗം ആകുവോ?
ആവുമായിരിക്കും, ആകുകയില്ലായിരിക്കും, സഹിക്കുക തന്നെ.
ആവായിരിക്കും, ആകേലായിരിക്കും, സഹിക്കുക തന്നെ.
അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാനല്ല പറഞ്ഞത്.
നല്ല പറഞ്ഞു, പ്രതീക്ഷയോടെ വിശ്വസിക്കുക, പ്രതീക്ഷയോടെ സൗഖ്യമാകും, അനുഗ്രഹമാകും,
പ്രതീക്ഷയോടെ വിശ്വസിക്കുക. പ്രതീക്ഷയോടെ സൗഖ്യമാകും, അനുഗ്രഹമാകും, കാര്യങ്ങൾ ദൈവകൃപയിൽ നടക്കും, സന്തോഷമാകും.
നടക്കും, സന്തോഷമാകും.
പ്രതീക്ഷയോടെ വിശ്വസിക്കുന്നത് അത്ഭുതമായി മാറും.
പ്രതീക്ഷയോടെ വിശ്വസിക്കുന്നത് അത്ഭുതമായി മാറും.
ആ ഒരു വാക്യം കൂടെ വായിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇരുപത്തൊന്നാമത്തെ വാക്യം, വാഗ്ദാനം നിറവേറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന് അവന് ബോധ്യമുണ്ടായിരുന്നു എന്നല്ല, അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്.
ഇരുപത്തൊന്നാമത്തെ വാക്യം, വാഗ്ദാനം നിറവേറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന് ഉണ്ടായിരുന്നു എന്നല്ല, ഉണ്ടായിരുന്നു എഴുതിയിരിക്കുന്നത്.
അടുത്ത വാക്യം ഇരുപത്തിരണ്ട്, അതുകൊണ്ട്, ആ ഒരു വിശ്വാസം കൊണ്ട്, അങ്ങനെ ഒരു പ്രാർത്ഥന കൊണ്ട്, ആ ഒരു മനോധൈര്യം കൊണ്ട് അവൻ്റെ വിശ്വാസം അവന് വിചാരിച്ച പോലെ നീതിയായി നീതിയായി പരിഗണിക്കപ്പെട്ടു.
അടുത്ത വാക്യം ഇരുപത്തിരണ്ട്, അതുകൊണ്ട്, വിശ്വാസം കൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, ധൈര്യം കൊണ്ട് അവന് പോലെ നീതിയായി നീതിയായി പരിഗണിക്കപ്പെട്ടു,
നീതിയായി പരിഗണിക്കപ്പെട്ടു.
പരിഗണിക്കപ്പെട്ടു.
എൻ്റെ വിശ്വാസം നീതിയായി പരിഗണിക്കപ്പെടും.
എന്റെ വിശ്വാസം നീതിയായി പരിഗണിക്കപ്പെടും.
എൻ്റെ ഈ പ്രാർത്ഥന അനുഗ്രഹമായി പരിഗണിക്കപ്പെടും.
എന്റെ ഈ പ്രാർത്ഥന അനുഗ്രഹമായി പരിഗണിക്കപ്പെടും.
എൻ്റെ ഇത് എൻ്റെ വിടുതലിന് കാരണമായി മാറും.
എന്റെ ഇത് കാരണമായി മാറും, കാരണമായി മാറും.
എൻ്റെ സക്സസിന് കാരണമായി മാറും. പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഈ ദിവസം അനുഗ്രഹമാണ്.
ഈ ദിവസം അനുഗ്രഹമാണ്,
ഈ ദിവസം നിങ്ങൾക്കൊരു വിടുതലാണ്.
വിടുതലാണ്.
പ്രാർത്ഥിക്കാൻ നമുക്കൊരു നിമിഷം മനസ്സുകൊണ്ട് ഒരുങ്ങാം.
പ്രാർത്ഥിക്കാം. മനസ്സുകൊണ്ട് ഒരുങ്ങും.
കർത്താവ്, ഈ വചനത്തിൽ നിന്നുകൊണ്ട് ഇന്ന് ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഈ കുടുംബത്തെ, ഈ വ്യക്തിയെ, ഈ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്.
നിന്നുകൊണ്ട് വചനം കേൾക്കുന്ന ഈ കുടുംബത്തെ, വ്യക്തിയെ, ഈ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക.
അസാധ്യം എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞങ്ങൾക്കുണ്ട്.
അസാധ്യം ഞങ്ങൾക്കുണ്ട്.
അസാധ്യ കാര്യങ്ങൾ സാധ്യമാക്കുന്ന ദൈവശക്തി ഇന്ന് ഞങ്ങളിൽ പ്രവർത്തിക്കട്ടെ.
അസാധ്യ കാര്യങ്ങൾ സാധ്യമാക്കുന്ന ദൈവശക്തി ഇന്ന് ഞങ്ങൾ പ്രവർത്തിക്കട്ടെ.
അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവശക്തി ഈ ബുദ്ധിമുട്ടുള്ള ഈ വിഷയത്തെ പ്രവർത്തിക്കട്ടെ.
അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവശക്തി ഈ ഈ വിഷയത്തിൽ പ്രവർത്തിക്കട്ടെ.
അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവശക്തി ഈ മാറത്തില്ല, ഈ വ്യക്തിക്കൊന്നും ഒരു കാലത്ത് മാറ്റം ഉണ്ടാവില്ല എന്ന് ചിന്തിക്കുന്ന വ്യക്തിയിൽ പ്രവർത്തിക്കട്ടെ.
അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവശക്തി മാറത്തില്ല, മാറ്റം ഉണ്ടാവില്ല വ്യക്തിയിൽ പ്രവർത്തിക്കട്ടെ.
അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവശക്തി നിന്റെ സാമ്പത്തികത്തിൽ പ്രവർത്തിക്കട്ടെ.
അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവശക്തി നിന്റെ സാമ്പത്തികത്തിൽ പ്രവർത്തിക്കട്ടെ.
അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവശക്തി നിന്റെ വിദ്യാഭ്യാസത്തിൽ പ്രവർത്തിക്കട്ടെ.
അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവശക്തി വിദ്യാഭ്യാസത്തിൽ പ്രവർത്തിക്കട്ടെ.
അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവശക്തി ഈ ശുശ്രൂഷയിൽ പ്രകടമാകട്ടെ, ഈ ആലയത്തിൽ പ്രകടമാകട്ടെ.
അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവശക്തി ശുശ്രൂഷയിൽ പ്രകടമാകട്ടെ, ആലയത്തിൽ പ്രകടമാകട്ടെ.
അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവശക്തി നിങ്ങളുടെ അധ്വാനത്തിൽ അനുഗ്രഹമാകട്ടെ.
അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവശക്തി നിങ്ങളുടെ അധ്വാനത്തിൽ അനുഗ്രഹമാകട്ടെ.
അസാധ്യങ്ങളെ സാധ്യമാകുന്ന ദൈവശക്തി നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങളുടെ കൃഷിയിടങ്ങളിൽ, നിങ്ങളുടെ അധ്വാനങ്ങളിൽ, നിങ്ങളുടെ ഇൻ്റർവ്യൂകളിൽ, നിങ്ങളുടെ എക്സാമുകളിൽ, നിങ്ങളുടെ ചില ജീവിത ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയങ്ങളിലെല്ലാം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവശക്തി പ്രവർത്തിക്കട്ടെ.
അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവശക്തി ബിസിനസ്, കൃഷിയിടങ്ങളിൽ, അധ്വാനങ്ങളിൽ, ഇന്റർവ്യൂകളിൽ, എക്സാമുകളിൽ, നിങ്ങളുടെ ചില അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവശക്തി പ്രവർത്തിക്കും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ വചനം കേൾക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികളിൽ, കുടുംബങ്ങളിൽ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ഒപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം, വാഗ്ദ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ.
അപകടത്തിൽ നിന്നും ദൈവം, ദൈവം, ദൈവം അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യം തരട്ടെ.
ആരോഗ്യം തരട്ടെ, സമാധാനം നിങ്ങൾക്ക് തരട്ടെ.
സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് തരട്ടെ. ഒന്നിനെക്കുറിച്ച് ഭയപ്പെടേണ്ട.
ഭയപ്പെടണ്ട.
വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാണ്.
ദൈവം വിശ്വസ്തനാണ്.
നിങ്ങളുടെ വിശ്വാസം നിങ്ങൾക്ക് നിരാശയായി അല്ല പരിഗണിക്കുന്നത്, അനുഗ്രഹമായും അത്ഭുതമായും അത് മാറും.
വിശ്വാസം പരിഗണിക്കുന്നത് അനുഗ്രഹമായും അത് മാറും.
ദൈവം നിങ്ങൾക്ക് ഉത്തരം നൽകും.
ഉത്തരം നൽകും.
നല്ലൊരു ദിവസം നിങ്ങൾക്കുണ്ടാകട്ടെ.
ദിവസം ഉണ്ടാകട്ടെ,
സന്തോഷത്തോടെ ആയിരിക്കാൻ കൃപ തരട്ടെ.
കൃപ തരട്ടെ.
വയ്ക്കുന്ന ഓരോ ചുവടുകളും ദൈവാനുഗ്രഹത്തിലാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഓരോ ചുവടുകളും ദൈവാനുഗ്രഹത്തിലാകട്ടെ. എപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ഈ വചനം പ്രധാനപ്പെട്ടതാണ്.
ആമേൻ. പ്രധാനപ്പെട്ടതാണ്.
അനേകർക്കിത് കേൾക്കണം, നിങ്ങളിലൂടെ ഇത് കേൾക്കണം.
അനേകർക്കിത് കേൾക്കണം, കേൾക്കണം.
ഒരു നേർച്ചയോ ഒരു നിയോഗമാണത്.
യോഗമാണ്.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണണം, ഒരുമിച്ച് പ്രാർത്ഥിക്കണം.
ഒരുമിച്ച് കാണണം, പ്രാർത്ഥിക്കണം.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ആമേൻ.